അഞ്ചൽ ബൈപ്പാസിൽ അപകടകരമായ നിലയിൽ സ്ഥാപിച്ച ബമ്പുകൾ നീക്കം ചെയ്തു. അഞ്ചൽ പോലീസ് സ്റ്റേഷന് സമീപം കീഴൂട്ട് ജംഗ്ഷനിൽ ബൈപ്പാസ് ക്രോസിംഗിൽ അപകടകരമായി രണ്ട് സൈഡിലും സ്ഥാപിച്ചിരുന്ന എട്ടോളം വരുന്ന ബമ്പുകളാണ് നീക്കം ചെയ്തത്. Punalur M L A P S സുപാലിന്റെ അടിയന്തര ഇടപെടലിനെ തുടർന്ന് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചതിനു ശേഷം രണ്ട് സൈഡുകളിലായി നാല് ബമ്പുകൾ വീതം സ്ഥാപിച്ചത്.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
ആവശ്യമില്ല, ഇല്ല.
ആവശ്യമില്ല.
കാരണം ഈ ഹമ്പുകളാണ് ഇപ്പോൾ ഒരു രണ്ട് പോയിന്റ് വരണമെങ്കിലും നാല് ട്രിപ്പിൽ വണ്ടി നിർത്തി നിർത്തിയേ വരാൻ പറ്റും.
അപ്പൊ നിങ്ങൾ നേ ആ
കാരണം സിഗ്നൽ വീഴുന്നതിനനുസരിച്ച് ഈ ഹമ്പ് കൊണ്ട് എന്തായാലും എത്തൂല. കാരണം അവിടെ വരുന്ന തിരിഞ്ഞു വരുന്ന വണ്ടികൾ ഇതുപോലെ കടയുടെ മൂലയെ എടുത്തു മാറ്റിയേക്കുക.
ആ
അപ്പൊ ഈ ഹമ്പ് രണ്ടും ഇവിടെ ആവശ്യമേ ഉള്ളതല്ല. കാരണം സിഗ്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഹമ്പ് വേണ്ടല്ലോ, സമയം പോവുകയാണ്.
വണ്ടി കയറുമ്പോഴേ സമയം പോവും. അപ്പോഴത്തേ രണ്ട് ആ
ഇതിപ്പോ മൂന്നാമത്തെ ട്രിപ്പിലാണ് ഇവിടെ നിർത്തിയിട്ട് വണ്ടി എടുത്തേക്കുന്നത്.
വണ്ടി എടുത്തേ
അപ്പോഴും മൂന്നാമത്തെ സിഗ്നലില്ല. ഈ രണ്ടിടത്തും ഹമ്പിന്റെ ആവശ്യമില്ല, കാരണം നമുക്ക് സിഗ്നലുണ്ട്.
വാഹനം കടന്നു പോകുന്നതിന് വേണ്ടി അറുപത് സെക്കൻഡ് കാത്തിരിക്കേണ്ട അവസ്ഥയായിരുന്നു ആളുകൾക്കുണ്ടായിരുന്നത്.
ഇവിടെ ഈ ബമ്പിൻ്റെ ഈ ബമ്പാണ് ഇപ്പോൾ ഏറ്റവും കുഴപ്പം നമുക്ക് ചെയ്തേക്കുന്നത്.
ചെയ്തേക്ക്. സിഗ്നൽ ഉള്ളപ്പോൾ ഇതിന്റെ ആവശ്യമില്ല.
ഈ സിഗ്നൽ കിടക്കുമ്പോൾ ഈ ബമ്പത്തിന് അത്രയും എന്ന് വെച്ചാൽ എത്ര ട്രിപ്പ് നിൽക്കണമെന്നറിയാമോ? ഒന്ന് രണ്ടും ട്രിപ്പല്ല നിൽക്കേണ്ടത്, രണ്ട് മൂന്നും ട്രിപ്പ് നിൽക്കേണ്ടി വരും ചില ചില സമയത്ത്.
ആ
നമ്മളെ പുറകെ അറ്റത്താണെങ്കിൽ ഇത് വരുമ്പോഴത്തേനും മൂന്ന് ട്രിപ്പ് കഴിയും വീണ്ടും. അല്ലാതെ പറ്റത്തില്ല. ഇത് ഇവന്മാർ വെറുതെ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കില്ലേ പറയാതിരിക്കുന്നങ്ങനെ. സിഗ്നൽ ഇതുകൂടെ ആവശ്യമല്ല.
ആ
എന്നാൽ വാഹനങ്ങൾ കടന്നു പോകാനുള്ള സിഗ്നൽ പതിനഞ്ച് സെക്കൻഡായിരുന്നു. ഈ പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ഒന്നോ രണ്ടോ വാഹനത്തിന് മാത്രമേ കടന്നു പോകാൻ കഴിഞ്ഞിരുന്നുള്ളൂ.
സിഗ്നൽ എന്തോ പറ്റി ഇപ്പോൾ? സിഗ്നൽ ഓഫ് ആയതാണോ?
അല്ല, ഈ രണ്ട് ഹമ്പും ചാടി വരുമ്പോഴത്തേക്ക് സിഗ്നൽ മൊത്തം അങ്ങ് തീരും.
ഈ ബമ്പിന്റെ ആവശ്യമുണ്ടോ ഇവിടെ? ബമ്പിന്റെ ആവശ്യമുണ്ടോ സിഗ്നലുള്ള സ്ഥിതിക്ക്?
ചെറിയ രീതിയിൽ ഹമ്പ് വെച്ചാൽ പ്രശ്നമില്ല. ഇത് നാല് നാല് അഞ്ച് ഹമ്പ് ചാടി വരുമ്പോഴത്തേക്ക് ഈ സിഗ്നലിന്റെ സമയം തീർന്നു പോകും.
ഈ ഇത് സമയം തീർന്നു.
നാല് ബമ്പുകൾ കയറി വരുമ്പോഴേക്കും റെഡ് സിഗ്നൽ ആകുന്നതുകൊണ്ട് മറ്റുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാതെ കടന്നു വരുന്ന വാഹനങ്ങൾ ബൈപ്പാസിന്റെ മധ്യഭാഗത്താകുന്ന സമയം നിരവധി അപകടങ്ങളുണ്ടാകുന്ന സാഹചര്യവും നിലവിലുണ്ടായിരുന്നു.
അഞ്ചൽ ബൈപ്പാസിൽ അപകടങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഈ സമീപകാലത്ത് നടക്കുന്നത്. അഞ്ചൽ ബൈപ്പാസ് യാഥാർത്ഥ്യമായതോടുകൂടി അഞ്ചൽ ടൗണിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരം കാണും എന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ നിർഭാഗ്യവശാൽ അഞ്ചൽ പുനലൂർ പുനലൂർ പാതയിലെ വട്ടമൺ പാലത്തിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിയതോടുകൂടി പുനലൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ അഞ്ചൽ ബൈപ്പാസിൽ കോളറ പാലത്തിന് സമീപം കീഴൂട്ട് ജംഗ്ഷനിൽ വന്ന് തിരിഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെയധികം അപകടം പിടിച്ച ഒരു സ്ഥലമാണ്. ഈ വരുന്ന വാഹനങ്ങളുടെ പെരുപ്പം മൂലം വളരെ ഇടുങ്ങിയ ഒരു പ്രദേശമാണ് ഈ കീഴൂട്ട് ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ട്രാഫിക് സിഗ്നൽ അത് അശാസ്ത്രീയമാണ്. കാരണം പിന്നെ പാസ് ചെയ്യുന്നതിന് വേണ്ടി വെറും പതിനഞ്ച് സെക്കൻഡ് മാത്രമാണ് സിഗ്നൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം സ്റ്റോപ്പ് ചെയ്യുന്നതിന് ഏതാണ്ട് അറുപത് സെക്കൻഡുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പച്ച ലൈറ്റ് കത്തി പതിനഞ്ച് സെക്കൻഡിനകം റോഡിനപ്പുറം കടന്നില്ല എന്നുണ്ടെങ്കിൽ ആ വാഹനം റോഡിന്റെ മധ്യത്താവുകയാണ് ചെയ്യുന്നത്. അത് ഇരുഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സംഘർഷം ഉണ്ടാകുന്നതിനോ കാരണമാവുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, അശാസ്ത്രീയമായ ഈ ട്രാഫിക് സിഗ്നൽ സിസ്റ്റം പരിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സമയം അല്പം കൂടെ പച്ച ലൈറ്റ് കത്തുന്നതിന് വേണ്ടി അല്ലെ പാസിംഗ് ലൈറ്റ് കത്തുന്നതിന് വേണ്ടി ഒരു മുപ്പത് സെക്കൻഡെങ്കിലും വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ സിഗ്നൽ ലൈറ്റ് ചുമപ്പ് അതിന്റെ സമയം ഒന്ന് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നിലവിലുള്ള വാഹന തിരക്കിലൂടെ ഒരു പരിഹാരമാകുകയുള്ളൂ. അതോടൊപ്പം തന്നെ അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന രണ്ട് ബമ്പുകൾ പനയഞ്ചേരി റോഡിലും അതുപോലെ കോറ പാലത്തിന് സമീപമുള്ള ഈ രണ്ട് ഈ ബൈപ്പാസിന്റെ അപ്പുറവും ഇപ്പുറമുള്ള ബമ്പുകൾ, ഒരു ഭാഗത്ത് നാല് ബമ്പുകളാണ്. അത് വളരെയധികം ഉയരം കൂടിയ ബമ്പുകളാണ്. ചെറിയ വാഹനങ്ങൾ അവിടെ കുതിച്ച് കുതിച്ച് വീണ് റോഡിൽ വീഴുന്ന അവസ്ഥയാണ്, അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ നാല് ബമ്പുകൾക്ക് അപ്പുറം സിഗ്നൽ ലൈറ്റ് കണ്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന ഒരു വാഹനം അടുത്ത പാസിങ്ങിനുള്ള സിഗ്നൽ കാണുമ്പോൾ ഗിയർ ചേഞ്ച് ചെയ്ത് വന്ന് റോഡിന്റെ മധ്യഭാഗത്തെ ആകുമ്പോഴേക്കും റെഡ് സിഗ്നൽ കാണുകയാണ് ചെയ്യുന്നത്. അത് വീണ്ടും അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. അപ്പൊ ഈ ബമ്പുകളുടെ ഉയരം ക്രമീകരിക്കുകയും അല്പം ഈ ബമ്പുകൾ നിലവിൽ യഥാർത്ഥത്തിൽ ഈ ബമ്പുകളുടെ ആവശ്യം ഇവിടെ ഇല്ല. സിഗ്നൽ ലൈറ്റ് വന്നതോടുകൂടി ഈ ബമ്പുകളുടെ ആവശ്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ് വാഹന ഓടിക്കുന്നവരും നാട്ടുകാരും എല്ലാം ആവശ്യപ്പെടുന്നത്. അത് ക്രമീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ ബമ്പുകളൊന്ന് ക്രമീകരിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരും പോലീസും എല്ലാ പഞ്ചായത്തും എല്ലാം ഒന്ന് ശ്രമിച്ചെങ്കിൽ മാത്രമേ ഇവിടുത്തെ ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയൂ. റോഡിന്റെ ഗതാഗതം, അഞ്ചൽ പുനലൂർ റോഡിന്റെ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതോടുകൂടി ബൈപ്പാസിലെ വാഹന തിരക്ക് അല്പം ക്രമീകരിക്കാം, അല്പം കുറഞ്ഞിരിക്കും. എന്നാൽ തന്നെ അത് ഇനിയും മാസങ്ങൾ നീണ്ടുപോകും എന്നുള്ളത് കൊണ്ട് നിലവിലുള്ള സ്ഥിതി ഇവിടെ പരിതാപകരമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി മുന്നേ സൂചിപ്പിച്ചുള്ള പോലീസും പി ഡബ്ല്യു ഡിയും പഞ്ചായത്തും റവന്യൂ എല്ലാം ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ ഇവിടെയുള്ള ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ കൊണ്ട് കഴിയുള്ളൂ. അതിന് അവർക്ക് ശ്രമിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.
തുടർന്നാണ് Punalur M L A P S സുപാലിന്റെ ഇടപെടലിനെ തുടർന്ന് ഇന്ന് രാവിലെ തന്നെ എട്ട് ബമ്പുകൾ നീക്കം ചെയ്യുന്ന നിർമ്മാണം ആരംഭിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.